എല്ലാവർക്കും mr. shine ലേക്ക് സ്വാഗതം. ജയൻ മലയാള സിനിമയിലെ എക്കാലത്തെയും ഒരു ആക്ഷൻ ഹീറോയാണ് അദ്ദേഹം. ജയന്റെ ഒരു സിംഹാസനം ഇന്ന് മലയാള സിനിമയിൽ ഒഴിഞ്ഞു എന്ന് കിടക്കുകയാണ്. അത് ഫില്ലപ്പ് ചെയ്യാൻ ഇനി ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുപോലെ ഒരു ആറ്റിറ്റ്യൂഡും ഒരു ആക്ഷനും ഒക്കെ ചെയ്യാൻ പാകത്തിന് ഇന്നത്തെ തലമുറയല്ല, ഇനി വരും തലമുറയ്ക്കും സാധിക്കില്ല. അപ്പൊ ജയന്റെ സിംഹാസനം ഇന്ന് ഒഴിഞ്ഞു തന്നെ കിടക്കുകയാണ്. മലയാള സിനിമയിൽ 6 വർഷമാണ് അദ്ദേഹം നമുക്കൊപ്പം ഉണ്ടായിരുന്നത്. ഈ 6 വർഷത്തില് 150ഓളം സിനിമകളാണ് അദ്ദേഹം അഭിനയിച്ചത്. അപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാം അദ്ദേഹത്തിന്റെ സ്റ്റാർ വാല്യൂ എത്രത്തോളം ഉണ്ടായിരുന്നു. ഒരു 6 വർഷം കൊണ്ട് 150 പടത്തിലൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ആ കാലത്ത് മലയാള സിനിമ മൊത്തം കൺട്രോൾ ചെയ്തിരുന്നത് ജയനാണെന്ന് പറയാം. ജയനെ ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാര്, ജയനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാര്, ഒരുപാട് നടിമാര്, അല്ലാണ്ട് ഒരുപാട് ആരാധികമാരെന്ന് വേണ്ട കണക്കില്ലാത്തത്ര ഫാൻസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ജയൻ. അപ്പൊ ജയനെ അക്കാലത്ത് ജയനെ വെച്ച് ബേബി എന്ന് പറഞ്ഞ ഡയറക്ടർ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കോംബോയിൽ വന്നൊരു പടമാണ് ലവ് ഇൻ സിംഗപ്പൂർ. ഈ സിനിമ ഒരേ സമയത്ത് തെലുങ്കിലും മലയാളത്തിലും ഒരേ സമയത്ത് ഷൂട്ട് ചെയ്തതാണ്. തെലുങ്കില് ചിരഞ്ജീവി, MGR ലതയൊക്കെയാണ് അഭിനയിച്ചത്. മലയാളത്തിലെ പ്രേം നസീർ, jayan, MGR Latha തന്നെയാണ് ഹീറോയിനായിട്ട് വന്നത്. ഈ സിനിമ വലിയൊരു വിജയമായിരുന്നു. ഒരു സിംഗപ്പൂരിലാണ് ഇതിന്റെ ഭൂരിഭാഗം ഭാഗവും ഷൂട്ട് ചെയ്തത്. അപ്പൊ അതൊരു പുതിയ അനുഭവമായിരുന്നു പ്രേക്ഷകർക്ക്. അങ്ങനെ സിനിമ ഒരു വലിയ വിജയമായി മാറി. തെലുങ്കിലും അത്യാവശ്യം ഈ സിനിമ വലിയൊരു വിജയമായിരുന്നു. MGR Latha തമിഴിൽ വലിയൊരു സ്റ്റാർ വാല്യൂ ഉണ്ടായിരുന്ന ഒരു നടിയായിരുന്നു. MGR സിനിമകളിലൂടെയാണ് അവർ പ്രശസ്തി, അതുകൊണ്ടാണ് അവർ MGR Latha എന്ന് പറയാൻ തുടങ്ങിയത്. അപ്പൊ MGR ലതേനെ കൂടെ കാസ്റ്റ് ചെയ്തപ്പോൾ സിനിമയ്ക്ക് കുറച്ചുകൂടെ ഒരു ബൂസ്റ്റപ്പ് ഉണ്ടായി. അപ്പൊ MGR Latha എന്ന് പറഞ്ഞ അക്കാലത്ത് ഭയങ്കര കാണാൻ ഭംഗിയുള്ളൊരു സ്ത്രീയും കൂടിയാണ്. എല്ലാ തരത്തിലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു ആക്ട്രസ് ആയിരുന്നു MGR Latha. അപ്പൊ ജയൻ സംബന്ധിച്ചിടത്തോളം ജയൻ ഭയങ്കരമായിട്ട് ഫിസിക്കൽ നോക്കുന്ന ആളാണ്. പുള്ളി ഒരു പ്രത്യേക തരം ആറ്റിറ്റ്യൂഡും ആക്ഷൻസ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ പുള്ളിക്ക് സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് MGR ലതയോട് ഇഷ്ടം തോന്നി. അപ്പൊ ഇഷ്ടം തോന്നിക്കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് പോയി അവരോട് ഇഷ്ടം പറയും. അപ്പൊ അങ്ങനെ ഒരു ഇഷ്ടം MGR ലതയോട് ജയൻ പോയി പറഞ്ഞു. പക്ഷെ അത് തിരസ്കരിച്ചൊന്നുമില്ല. ഒരാളൊരു ഇഷ്ടം എന്ന് പറയുമ്പോൾ നമ്മളതിനെ ശോഭിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാൾക്ക് മനസ്സിൽ തോന്നിയ കാര്യം തുറന്ന് പറയുന്നു. അവരും അപ്പൊ അതിനെ തിരസ്കരിക്കാണ്ട് നിങ്ങൾ എൻ്റെ അമ്മയായിട്ട് സംസാരിക്കൂ, വീട്ടിൽ വന്ന് സംസാരിക്കൂ, അങ്ങനെ ആലോചിച്ച് അവർക്ക് ഓക്കെ ആണെങ്കിൽ എനിക്ക് പരാതിയില്ലാത്ത രീതിയിലാണ് ലത മറുപടി കൊടുത്തത്. പക്ഷെ ലതയ്ക്ക് ആലോചിക്കേണ്ടത് MGR ആയിട്ടായിരുന്നു. അതുകൊണ്ട് അവർ വിഷമിപ്പിക്കാണ്ട് അങ്ങ് ഉത്തരം പറഞ്ഞ് വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ MGR Latha ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജയനും ഓക്കെ, നമുക്ക് ആ വഴിയിൽ സഞ്ചരിക്കാം, അയാൾ ഇഷ്ടം പറഞ്ഞു. MGR ലതനെ അത്രത്തോളം ഇഷ്ടപ്പെട്ടു ജയൻ. അപ്പൊ ഇനി വിവാഹത്തിലേക്കൊക്കെ കടക്കാൻ ജയൻ തീരുമാനിക്കുകയും അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് കോളിളക്കം പോലുള്ള സിനിമയിൽ ജയൻ അഭിനയിച്ചത്. പക്ഷെ ആ സിനിമയോട് കൂടി ജയൻ എന്ന് പറഞ്ഞ ആക്ടർ നമ്മളെ വിട്ടുപോയി. അപ്പൊ ഇത്രത്തോളം ഫാൻസ് ഫോളോവിങ് ഉണ്ടായിരുന്ന ജയന്, ഒരുപാട് ആരാധികമാരുണ്ടായിരുന്ന ജയന് ഒരു സ്ത്രീയോട് ഇഷ്ടം തോന്നുകയും ആ ഇഷ്ടം തുറന്നു പറയുകയും പക്ഷെ ആ ഇഷ്ടം ഒരിക്കലും നടക്കാതെ ജയൻ അവരെ വിട്ടു പോവുകയും ഒക്കെ ചെയ്യുന്നത് ഒരു എന്താണെന്ന് ദൈവവിധി അങ്ങനെയായിരിക്കാം. ജയൻ ഒരു ക്രോണിക് ബാച്ചലർ എന്ന രീതിയിലാണ് പൊതുവെ അറിയപ്പെട്ടിരുന്നത്. പക്ഷെ ജയനെ പിൽക്കാലത്ത് കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വന്ന് അതിലൊരു മകനുണ്ടെന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വന്നിട്ടുണ്ട്. പക്ഷെ പൊതുവെ ജയൻ കല്യാണം കഴിച്ചിട്ടില്ലാത്ത രീതിയിലാണ് നമ്മൾ ഇൻഡസ്ട്രിയിൽ കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഇഷ്ടം MGR ലതയോട് പറയുകയും അത് നടക്കാതെ പോവുകയും ചെയ്തിട്ടുണ്ട് ജയന്റെ കരിയറിൽ. അപ്പൊ ഒരുപക്ഷെ ജയൻ നമ്മളെ വിട്ട് പോയിരുന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മേ ബി MGR Latha ജയന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കാം. പക്ഷെ പുള്ളിയുടെ വിധി 6 വർഷമായിരുന്നു സിനിമയിലുള്ളൂ. 41-ാമത്തെ വയസ്സിൽ പുള്ളി നമ്മളെ വിട്ടുപോയി. ചരിത്രം സൃഷ്ടിക്കാൻ വന്നവർക്ക് ഒരുപാട് കാലഘട്ടമൊന്നും വേണ്ട. വെറും 6 വർഷം കൊണ്ടാണ് മലയാള സിനിമ ഉള്ളത്രയും കാലം ആ വ്യക്തിയെ നമ്മൾ ഓർത്തിരിക്കാൻ വെറും 6 വർഷം മാത്രമാണ് ജയൻ എടുത്തിട്ടുള്ളൂ. അപ്പോ ഈ ഭൂമിയിൽ നമുക്കായി എന്തെങ്കിലും അവശേഷിപ്പിക്കണമെങ്കിൽ നമ്മൾ 19 വയസ്സിൽ ജീവിച്ചിരിക്കുന്നൊന്നും ആവശ്യമില്ല. നമുക്ക് കിട്ടുന്ന പരിമിതമായ സമയത്തിനുള്ളിൽ തന്നെ അത് നടക്കും എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ജയൻ. അപ്പൊ ഇങ്ങനെ ഒരു പ്രണയകഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ ഇനി നല്ല വീഡിയോസ് ആയിട്ട് വന്നിട്ട് ബൈ.